നമസ്കാരം.
ভাঙো ভাঙো ভাঙো।
কোনো মাসুদের চিহ্ন থাকবে না, সর্বনাশা বন্ধ কিচ্ছু হবে না। এই লাইটার নেই?
হ্যাঁ।
লাইটার
না না না, পুড়িয়ে দেবো। ফেলো ফেলো ফেলো। সব এখানে ভালো, এই তো।
সব বাড়ি থেকে চুরি করাচ্ছে হাত। কোনো বন্ধ চলবে না। দেশদ্রোহী CPM, ভালো করে দেখে নিন। সমস্ত কল্যাণী ATM খোলা হচ্ছে, এখানে পতাকা এখানে ঢুকিয়ে দেওয়া হলো। জয় শ্রীরাম।
জয় শ্রীরাম।
35 വർഷത്തോളം കമ്മ്യൂണിസ്റ്റുകൾ തുടർച്ചയായി ഭരിച്ച ബംഗാളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് ഈ കണ്ടത്. അവിടെ ഈ പണിമുടക്കിനോടനുബന്ധിച്ച് അവർ കൊണ്ട് കൊടി വെച്ചിരുന്നു, SBIയുടെ മറ്റുമൊക്കെ മുന്നിൽ. അവിടുത്തെ ജീവനക്കാരനാവാം, അല്ലെങ്കിൽ അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട മറ്റാരെങ്കിലും ആവാം. ആ കൊടി അവിടുന്ന് വലിച്ചു പറിച്ച് കൊണ്ട് ചവിട്ടി തേച്ചിട്ട് ഓടയിൽ കൊണ്ട് കളയുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് അനുഭാവമുള്ളവർ കാണും, വിരോധമുള്ളവരൊക്കെ കാണും. പക്ഷേ ഇങ്ങനെ അത് വലിച്ചു പറിച്ച് ചവിട്ടി കൊണ്ട് ഈ ഓടയെ കൊണ്ട് കളയണമെങ്കിൽ അവരുടെ ഉള്ളിൽ, അയാളുടെ ഉള്ളിൽ നല്ല ഓർമ്മയൊന്നും ഈ പാർട്ടി പറ്റി കാണില്ല. തീർച്ചയായിട്ടും 35 വർഷത്തോളം ഭരിച്ച പാർട്ടിയാണെന്ന് ഓർക്കണം. പക്ഷേ അവിടുത്തെ ജനങ്ങളുടെ ഉള്ളിൽ ഇതിനെപ്പറ്റി നല്ല ഓർമ്മകളൊന്നും ഇപ്പോൾ കാണില്ല. അതുകൊണ്ടായിരിക്കാം ഈ ഒരു രീതിയിൽ അവർ പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലുമൊക്കെ മറ്റും കാണുന്ന ചില പോസ്റ്റുകളും കമൻറ്റുകളൊക്കെ ഉണ്ട്. അത് തമാശയൊന്നുമല്ല. അത് ശരിക്കും ഇവർ ശരിക്കും ആത്മാർത്ഥമായിട്ട് തന്നെ അവർ ഒരു ആത്മവിമർശനത്തോടു കൂടി തന്നെ അത് വിശകലനം ചെയ്യേണ്ടതാണ്. അവർ ഈ പാർട്ടി ക്ലാസ്സിലൊക്കെ പറയുന്ന കണക്ക് അത്തരം വിശകലനമല്ല. ശരിക്കും അങ്ങനെയുള്ള കാര്യം സംഭവിക്കാതിരിക്കാൻ അവർ ആത്മവിമർശനവും വിശകലനമൊക്കെ നല്ലതാണ്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ബംഗാളിൽ ഭരണമൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ബംഗാളിലുള്ള ജില്ലാ സെക്രട്ടറിക്കും ഏരിയ സെക്രട്ടറിക്കും ലോക്കൽ സെക്രട്ടറിക്കുമൊക്കെ ഓടി കേരളത്തിലേക്ക് വരാൻ പറ്റി, ഇവിടെയുള്ള ചായക്കടകളിൽ പൊറോട്ട അടിയും മറ്റുമൊക്കെ ആയിട്ട് കൂടാൻ പറ്റി അവർക്ക്. ഈ കേരളത്തിൽ ഇങ്ങനെ അതേ അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇവന്മാർ എങ്ങോട്ട് പോകും? അതൊരു ചോദ്യമാണ്. അത് അവരാലോചിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ അവരുടെ അണികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവർ ബംഗാളിൽ അത് സംഭവിച്ചപ്പം ബംഗാളിലുള്ള കമ്മ്യൂണിസ്റ്റുകാരൊക്കെ കൊല്ലപ്പെടുകയല്ല ചെയ്തത്, മരിച്ചു പോവുകയല്ല ചെയ്തത്. അവർ നേരെ എന്ത് ചെയ്തു? ശക്തിയുള്ള പാർട്ടിയിലേക്ക് മറുകണ്ഠം ചാടുകയാണ് ചെയ്തത്. ഇപ്പം അവിടെ ഈ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയി, കുറേ പേര് BJPയിലേക്ക് പോയി. അങ്ങനെയാണ് ബംഗാളും ത്രിപുരയും ഈ കമ്മ്യൂണിസം പോയത്. അപ്പോൾ ഇവിടെ സംഭവിക്കും അതേപോലെ സംഭവിക്കും. അവരുടെ അണികൾ എന്ത് ചെയ്യും? ഭരണം പോയി, സ്വാധീനം പോയി, ശക്തി പോയി എന്ന് കണ്ടു കഴിയുമ്പോൾ അണികൾ എന്ത് ചെയ്യും? അവർക്ക് അടുത്ത ഏതാണോ കൊള്ളാവുന്ന പാർട്ടി അങ്ങോട്ടേക്ക് ചാടിപ്പോകും. നേതാക്കൾക്കത് പറ്റത്തില്ല. നേതാക്കൾക്ക് പോയാലും അവർക്ക് അവിടെ പോയി സ്ഥാനം കിട്ടണമെന്നില്ല, സാധാരണക്കാരായിട്ട് നിൽക്കേണ്ടി വരും. മാത്രമല്ല പലരുടെയും നോട്ടപ്പുള്ളിയായിരിക്കും. അപ്പോഴാണ് ഈ ബംഗാളിൽ അല്ലെങ്കിൽ ത്രിപുരയിൽ ഒക്കെ പറ്റിയ കണക്ക് എങ്ങോട്ടൊക്കെയൊക്കെ അഭയത്തിന് വേണ്ടി ഓടേണ്ട അവസ്ഥ വരും. പക്ഷേ കേരളത്തിൽ നിന്ന് നിങ്ങൾ എങ്ങോട്ട് പോകുമെന്ന് ആലോചിക്കണം. നിങ്ങൾക്ക് പോകാൻ മറ്റൊരു സംസ്ഥാനമില്ല. എവിടെ ചെന്നാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അതുകൊണ്ട് ഇനിയും ഈ ആക്രമണവും ഇതുപോലെ തന്നെ നാട്ടുകാരുടെയൊക്കെ നെഞ്ചത്ത് കയറുന്ന പരിപാടിയൊക്കെ നിർത്തി, കലാപരിപാടിയൊക്കെ നിർത്തിയിട്ട് ഈ മര്യാദയ്ക്ക് ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യമായിട്ട് മുന്നോട്ട് പോയാൽ കുറേ കാലം കൂടെയൊക്കെ നിങ്ങൾക്ക് നിൽക്കാം. ഇല്ലെങ്കിൽ ഈ ബംഗാളും ത്രിപുരയും എന്നൊക്കെ പറയുന്നത് കെട്ടുകഥയല്ല. അത് നമുക്ക് നമ്മുടെ കാലഘട്ടത്തിൽ തന്നെ നടന്ന സംഭവമാണ്.
ബംഗാളിലും ത്രിപുരയിലും ഒന്നും നിങ്ങൾ ഒരു കാലത്തും തിരിച്ചു വരാൻ പോകുന്നില്ല. ത്രിപുരയിൽ ആദ്യ തവണ ഭരണം പോയി, രണ്ടാമത് നിങ്ങൾ നിങ്ങളുടെ അതുവരെ ശത്രുവായിരുന്ന കോൺഗ്രസിനെ കൂട്ടുപിടിച്ച് ഒന്നിച്ച് BJPക്കെതിരെ മത്സരിച്ചിട്ട് പോലും നിങ്ങൾക്കവിടെ ജയിക്കാൻ പറ്റിയില്ല. പിന്നെ എങ്ങനെ ഇനി നിങ്ങൾ ഒറ്റയ്ക്ക് ജയിക്കും? അപ്പോൾ അതൊക്കെ നഷ്ട സ്വർഗങ്ങളാണ്, നഷ്ട സ്വപ്നമായിട്ട് കൂട്ടി മറന്നു കളയുക. അപ്പം ഏകതുരുത്തായ കേരളത്തിലും അത് സംഭവിക്കാതിരിക്കാൻ കഴിഞ്ഞ ദിവസം അരങ്ങേറിയതുപോലുള്ള കോപ്രായങ്ങളൊക്കെ നിർത്തി ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് ജനങ്ങളിൽ ഒരാളായി നേതാവ് കളിക്കുകയോ അല്ലെ മറ്റുമൊക്കെ ചെയ്ത് നിൽക്കാൻ നോക്കുക. അല്ലെങ്കിൽ ദാ ഇതേപോലെ തന്നെ ഭാവിയിൽ ഇരുന്ന് നിങ്ങളുടെ തന്നെ കൂടി ഒരിക്കൽ നിങ്ങൾ ഉയർത്തിക്കൊണ്ടു നടന്നാൽ കൂടി ആളുകൾ ചവിട്ടി തേച്ച് എടുത്ത് ഓടയിൽ കളയുന്ന കാഴ്ച കാണേണ്ടി വരും.